വർഷം രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരിക മാത്രമല്ല ചെയ്തത്, രാജ്യത്ത് അഴിമതിക്കടകളുടെ ഷട്ടറുകൾ തുറക്കുക കൂടി ചെയ്തു. മൻമോഹൻ സിംഗ് ഈ അഴിമതിക്കടയുടെ മാനേജരായിരുന്നു. ഇതിന്റെ അക്കൗണ്ടുകൾ നോക്കി നടത്തിയതാകട്ടെ സോണിയാഗാന്ധിയും. സർക്കാരിന്റെ തലപ്പത്ത് ഒരാൾ ഇരിക്കുകയും എന്നാൽ നിർദ്ദേശങ്ങൾ മറ്റൊരാൾ നൽകുകയും ചെയ്ത ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു കാലഘട്ടമായിരുന്നു അത്. യു പി എ സർക്കാർ രൂപീകരിക്കുന്ന വേളയിൽ തന്നെ ഇത്തരമൊരു തെറ്റായ കീഴ്വഴക്കം തുടങ്ങാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. ഇത് വലിയ അഴിമതികൾക്ക് സ്വാതന്ത്ര്യം നൽകി. ദേശീയ ഉപദേശക സമിതി രൂപീകരിച്ചത് യു പി എ സർക്കാരാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഉപദേശിക്കുക എന്നതായിരുന്നു ജോലി. ദേശീയ ഉപദേശക സമിതിയുടെ ഏറ്റവും സവിശേഷമായ കാര്യം സോണിയാഗാന്ധിയായിരുന്നു അതിന്റെ ചെയർപേഴ്സൺ എന്നതാണ്. അതായത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നുവെങ്കിലും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയിൽ നിന്നുള്ള ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എല്ലാ ഉത്തരവുകളും. അല്ലെങ്കിലും അഴിമതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സർക്കാരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? കുംഭകോണങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി യു പി എ സർക്കാരിന്റെ ഐഡന്റിറ്റിയായി മാറിയതിന്റെ കാരണം ഇതാണ്. യു പി എ, അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, പുരോഗമനപരമാകുന്നതിനു പകരം ഒരു സംയുക്ത കുംഭകോണ സഖ്യമായി മാറി. കൊള്ളയടിക്കുക, തിന്നുക, ആസ്വദിക്കുക എന്നതായിരുന്നു ഇവരുടെ അടിസ്ഥാന മന്ത്രം. കേന്ദ്രത്തിൽ മാത്രമല്ല, കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരുന്ന സംസ്ഥാനങ്ങളിലും അവസ്ഥ വ്യത്യസ്തമായിരുന്നില്ല. അവിടെയെല്ലാം കുംഭകോണങ്ങളും അഴിമതിയും വ്യാപകമായി തുടർന്നു. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് സർക്കാർ നടത്തിയ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഗോശാല കുംഭകോണം, ആറായിരം കോടി രൂപയുടെ അരി കുംഭകോണം, രണ്ടായിരം കോടിയുടെ മദ്യക്കുംഭകോണം, അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കൽക്കരി അഴിമതി എന്നിവ ചെയ്യുന്നതോടൊപ്പം പി എസ് സി അഴിമതി, മഹാദേവ് ബെറ്റിംഗ് ആപ്പ് അഴിമതി എന്നിവയും അവർ നടത്തി. കോൺഗ്രസ് സർക്കാർ രാജസ്ഥാനിൽ നിരവധി അഴിമതികളാണ് നടത്തിയത്. കോൺഗ്രസ് പാർട്ടിയിലെ എം എൽ എമാർ പോലും സർക്കാരിനെതിരെ വിരൽ ചൂണ്ടാൻ തുടങ്ങി. ഇന്ദിരാ രസോയി പദ്ധതിയിൽ പോലും കോൺഗ്രസ് സർക്കാർ അവരുടെ അഴിമതിയുടെ കൈകടത്തി. ചോദ്യപേപ്പർ ചോർന്ന സംഭവം കോൺഗ്രസ് ഭരണകാലത്ത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ആയിരം കോടി രൂപയുടെ ഖനന കുംഭകോണം മുതൽ നൂറ് കോടിയിലധികം രൂപയുടെ ഉച്ചഭക്ഷണ കുംഭകോണം വരെ കോൺഗ്രസ് അഴിമതിയുടെ പുതിയ ചരിത്രം തന്നെ എഴുതി. കർണാടകയിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലും നിരവധി അഴിമതികൾ അരങ്ങേറി. കേരളത്തിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. ബാർക്കോഴ ഉൾപ്പെടെയുള്ള അഴിമതികൾ കേരള രാഷ്ട്രീയത്തെയും പിടിച്ചുകുലുക്കി. അഴിമതിയുടെ കളിയരങ്ങിലെ വിദഗ്ധരും പരിചയസമ്പന്നരുമായ കളിക്കാരാണ് കോൺഗ്രസ്. ഇപ്പോൾ അവർ കൂട്ടത്തിൽ പുതിയ അഴിമതിക്കാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഴിമതിക്കാരെല്ലാം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി രാജ്യത്തെ കൊള്ളയടിക്കുന്ന സ്വപ്നം കാണുകയാണ്.